ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Haizam വ്ലോഗിന്റെ മറ്റൊരു പുതിയ ഹോം ടൂർ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെറും 13.5 ലക്ഷം രൂപക്ക് അതിമനോഹരമായിട്ട് നിർമ്മിച്ച ഒരു വീടിന്റെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ ഇന്നത്തെ ഞങ്ങളുടെ വരവ്. 4 സെന്റ് സ്ഥലത്ത് 840 sqft ൽ രണ്ട് ബെഡ്റൂമോട് കൂടി വരുന്ന നമ്മുടെ ഈ ഒരു വീട് വന്നിട്ട് മലപ്പുറം ജില്ലയിലെ പുത്തനത്താണി വെട്ടിച്ചിറയിലുള്ള റിയാസ് സാജിദ ദമ്പതികളുടെ വീടാണ് കേട്ടോ. വീടിന്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ അറിയണ്ടേ? അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒപ്പം നിങ്ങളുടെ മനോഹരമായ വീടിന്റെ ഹോം ടൂർ വീഡിയോ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ യാതൊരു പേയ്മെന്റും കാര്യമൊന്നും ഇല്ലാതെ ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. അതിനായിട്ട് ഈ വീഡിയോന്റെ താഴെ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Welcome back Haizam vlogs. വീടിന്റെ ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം മുറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഫ്രണ്ടിലായിട്ട് തന്നെയാണ് കേട്ടോ നമ്മുടെ കിണറും വന്നിട്ടുള്ളത്. പക്ഷെ നല്ല നീറ്റായിട്ട് ഒട്ടും ബോറ് വരുത്താത്ത രീതിക്കാണ് ഈ കിണർ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. വീടിന്റെ ചുറ്റുഭാഗം നല്ല ഭംഗിയാക്കുന്ന തരത്തിൽ തന്നെ ഇവിടെ ആയിട്ട് പ്ലാന്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നമ്മുടെ എക്സ്റ്റീരിയറിലോട്ട് നോക്കുകയാണെങ്കിൽ വളരെ സിമ്പിൾ ആയിട്ട് എന്നാൽ ഏതൊരാൾക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലാട്ടോ ചെയ്തിട്ടുള്ളത്. വൈറ്റ് കളറിലാണ് വരുന്നത്. ബോർഡേഴ്സും ഷോവോളൊക്കെ ഹൈലൈറ്റ് ചെയ്യുന്ന തരത്തിൽ പെയിന്റിംഗ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഈ ഒരു പാരപ്പറ്റിലായിട്ട് നോക്കുകയാണെങ്കിൽ ജിയായിൽ ഒരു റെയിലിംഗ് കൊടുത്തത് പ്രത്യേക ഒരു ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇനി നമ്മൾ സിറ്റ് ഔട്ടിലേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ട് രണ്ട് സ്റ്റെപ്പാണ് കേട്ടോ സിറ്റ് ഔട്ടിലേക്ക് കയറാനായിട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു അരികിലായിട്ട് തന്നെ നല്ല ഭംഗിയായിട്ട് തന്നെ ഒരു പ്ലാന്റ് ബോക്സും പ്ലാന്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഭാഗത്തോട്ട് വരികയാണെങ്കിൽ ഇവിടെ ജസ്റ്റ് ഒരു വോള് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു പർപ്പിൾ ഷെയ്ഡ് നമ്മൾ ഷോളിൽ കണ്ടില്ലേ, ആ ഒരു സെയിം പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ ഇവിടെയും യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഈ ഒരു വോളിലായിട്ട് തന്നെ ഇതുപോലെ റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. ജിയായിലാണ് തേക്കിന്റെ ഡിസൈനിൽ പെയിന്റിംഗ് കൊടുത്തേക്കാട്ടോ. 220 130 സൈസിൽ വളരെ മിനിമൽ ആയിട്ടുള്ള ഒരു സ്പേസിലാണ് കേട്ടോ ഈ ഒരു സിറ്റ് ഔട്ട് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇരിക്കാനായിട്ട് വുഡിന്റെ ഒരു ചെയർ കൊടുത്തിട്ടുണ്ട്. 3000 രൂപയാണ് കേട്ടോ ഈ ഒരു ചെയറിനായിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തും ഇതുപോലെ ഒരു പില്ലർ കൊടുത്തിട്ട് ഒരു സിറ്റിംഗ് അറേഞ്ച്മെന്റ്സ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ബേസിലായിട്ട് നോക്കുകയാണെങ്കിൽ ഗ്രാനൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ നമ്മുടെ പില്ലറിലായിട്ട് ഇതുപോലെ ക്ലാഡ് ടൈലാണ് കേട്ടോ വരുന്നത്. ഇനി നമ്മൾ മെയിൻ ഡോറിലോട്ട് വരികയാണെങ്കിൽ കാൽ മുക്കാല് വരുന്ന തരത്തിൽ വുഡിന്റെ ഡബിൾ ഡോർ ആണ് ചെയ്തിട്ടുള്ളത്. വുഡ് വന്നിട്ട് തേക്കാണ് കേട്ടോ. സ്റ്റീലിന്റെ രണ്ട് ഹാൻഡിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ നമ്മൾ ഡോറിന് മുകളിലായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു അറബിക് കലിഗ്രാഫി ഡിസൈനും കാണാം. ഡോറ് തുറന്ന് നമ്മൾ അകത്തേക്ക് കയറി വന്നപ്പോ തന്നെ എന്നെ മെയിൻ ആയിട്ട് ആകർഷിച്ചത് ഈ ഒരു വോളാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് രണ്ട് പർഗോളയാണ് കൊടുത്തിട്ടുള്ളത്. വളരെ സിമ്പിൾ ആയിട്ട് ചെയ്തൊരു വർക്കാണ്. പെയിന്റിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. ഉള്ളിലായിട്ട് ഇതുപോലെ ഷോക്കേസിങ്ങിന് പറ്റിയ ഐറ്റംസ് ഒക്കെ കൊടുത്ത് ഒരു ലൈറ്റ് ഒക്കെ കൊടുത്ത് വളരെ സിമ്പിൾ ആയിട്ട് ചെയ്തൊരു വർക്കാണെങ്കിലും നമ്മൾ കയറി വരുമ്പോൾ പ്ലെയിൻ ആയിട്ട് ഒരു വോള് കാണുന്നതിനേക്കാളും ഇങ്ങനെ ഒരു ഡിസൈൻ കൊടുത്തപ്പോൾ അതൊരു പ്രത്യേക ഭംഗിയില്ലേ? 220 വീതിയിലും 328 നീളത്തിലുമാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ലിവിങ് സ്പേസ് ചെയ്തിട്ടുള്ളത്. നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഈ ഒരു സോഫ കൊടുത്തിട്ടുള്ളത്. 33,000 രൂപയാണ് കേട്ടോ ഈ ഒരു സീറ്റിനായിട്ടുള്ളത്.
ഇത് ഇങ്ങനെ ഒരു സോഫ അരുവിൽ കൊടുത്തെന്ന് വിചാരിച്ചിട്ട് ഇവിടെ ഭയങ്കര ഇടുങ്ങിയതായിട്ടൊന്നും ഫീൽ ചെയ്യുന്നില്ല. ഇവിടെ നടുക്കായിട്ട് തന്നെ ഒരു ടീ ടേബിൾ കൊടുത്തിട്ടുണ്ട്. Then ഇവിടെ നമ്മുടെ ബാക്ക് വോളിലൊക്കെ ആയിട്ട് നോക്കിയാൽ സീബ്ര ബ്ലൈൻഡ്സ് ആണ് കേട്ടോ. കർട്ടൻസ് ഒരു ഗ്രേ കളർ തീമിലാണ് ചെയ്തിട്ടുള്ളത്. ടോട്ടൽ നമ്മുടെ ഈ ഒരു വീട്ടിൽ കർട്ടൻ ചെയ്യാനായിട്ടുള്ളത് 11,000 രൂപയാണ്. സീലിംഗിലായിട്ട് രണ്ട് സിലിണ്ടർ ലൈറ്റ് മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. കൂടാതെ ഈ വോളിലായിട്ട് നോക്കിയാൽ ബ്യൂട്ടിഫുൾ ആയിട്ട് ഒരു വോൾ ലൈറ്റും വരുന്നുണ്ട്. ലിവിംഗ് ഏരിയയിൽ നിന്ന് നമ്മൾ ഈ ഒരു ഭാഗത്തോട്ട് വരുമ്പോൾ ഇവിടെ നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. രണ്ട് ബെഡ്റൂമാ വരുന്നതെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ രണ്ട് ഭാഗത്തായിട്ടാണ് കേട്ടോ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കൂടാതെ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ കിച്ചണും വരുന്നുണ്ട്. വളരെ സിമ്പിൾ ആയിട്ട് സാധാരണക്കാരനൊക്കെ പറ്റിയ ബഡ്ജറ്റിൽ എന്നാ കാണാൻ ഒത്തിരി മനോഹരമായിട്ടാണ് കേട്ടോ ഇവിടെ ഇന്റീരിയർ ഒക്കെ ചെയ്തിട്ടുള്ളത്. ടോട്ടൽ ഇന്റീരിയർ ചെയ്യാനായിട്ടുള്ളത് ഏകദേശം 1.5 ലക്ഷം രൂപയാണ്. AR fab interiors ആണ് കേട്ടോ ഈ വർക്ക് ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പൊ കൂടുതൽ വിവരങ്ങൾ ആളെ ഞങ്ങളോട് പറയൂട്ടാ.
അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ളത് റിയാസ് എന്ന ഒരു ക്ലയൻറ്റിൻ്റെയാണ്. നമ്മൾ സോഷ്യൽ മീഡിയ കൂടെ അവർ നമ്മളെ കോൺടാക്ട് ചെയ്യുന്നത്. ഈ ഭാഗത്ത് തന്നെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അലുമിനിയം വിത്ത് PVC ആ ഒരു കൺസെപ്റ്റിലാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഇൻസ്റ്റഗ്രാം പേജ് എയർ ഫാബ് ഇന്റീരിയർ എന്ന ആ ഒരു വീഡിയോ ഔട്ടായിട്ട് സോഷ്യൽ മീഡിയ കൂടെ നമുക്ക് ഇതിൽ കോൺടാക്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വന്ന പാടന്നെ അലുമിനിയം ഇന്റീരിയർ ആണ് ഇവർക്ക് കൺസെപ്റ്റ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കിയതെന്ന് വെച്ചാൽ നമ്മൾ അലുമിനിയം വിത്ത് PV ഷീറ്റാണ് വർക്കൊക്കെ ചെയ്തിട്ടുള്ളത്. 1.40, 1.50-ൻ്റെ ഉള്ളിലാണ് ഇത്. കിച്ചണ്, വാൾഡ്രോബ്, മറ്റുള്ള ബേസിക് യൂണിറ്റ്, അങ്ങനത്തെ ഫൈബർ ഡോർസ്, ബാത്റൂം ഡോർസ് എല്ലാം ചെയ്തിട്ടുള്ള ഈ 1.5 ലക്ഷത്തിൻ്റെ ആ ബഡ്ജറ്റിലാണ്.
ഇവിടെ ഫ്ലോർ മൊത്തത്തിൽ സ്ക്വയർ ഫീറ്റിന് 60 രൂപ വരുന്ന മാർബിൾ ആണ് കേട്ടോ വിരിച്ചിട്ടുള്ളത്. 609 351 സൈസിലാണ് ഈ ഒരു ഡൈനിങ് ഏരിയ വരുന്നത് കേട്ടോ. ഇവിടെ 6 പേർക്ക് ഇരിക്കാൻ കഴിയുന്ന തരത്തിലാണ് നമ്മുടെ ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ടേബിൾ ആണ്, നല്ല ക്വാളിറ്റിയിൽ വരുന്ന ചെയർ ആണ് കേട്ടോ. ഈ ഒരു ടേബിൾ സെറ്റിന് ടോട്ടലി ബഡ്ജറ്റ് വന്നിട്ടുള്ളത് 25,000 രൂപയാണ് കേട്ടോ. നമ്മുടെ കണ്ണുകൾ ഒരുപാട് ആകർഷിക്കുന്ന തരത്തിൽ കുഞ്ഞു കുഞ്ഞു ഇന്റീരിയർ ഡിസൈൻസ് ആണ് കേട്ടോ ഇവിടെ ഒക്കെ ചെയ്തിട്ടുള്ളത്. നമ്മൾ ഈ ഒരു ഡിസൈൻ കണ്ടില്ലേ, ഇവിടെ ആയിട്ട് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഹാളിൽ ഒരു കോമൺ ബാത്റൂം വരുന്നുണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ ഈ ഒരു സ്റ്റെയറിന്റെ ഹാൻഡ് റെയിലൊക്കെ വന്നിട്ട് നോക്കി നല്ല ഭംഗിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു റെയിലിങ്ങിനായിട്ടുള്ളത് ഏകദേശം ഒരു 9,000 രൂപയാണ്. നമ്മുടെ സ്റ്റെയറിന്റെ താഴെ ആയിട്ടുള്ള സ്റ്റോറേജ് സ്പേസ് ഒക്കെ നല്ല ഭംഗിയായിട്ടാണ് കേട്ടോ ഡോറൊക്കെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു റെയിലിങ്ങിലായിട്ട് തന്നെ നമുക്ക് ഷോക്കേസിങ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ കുഞ്ഞു ബോക്സസ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കൂടാതെ ഇവിടെ നമ്മുടെ ഹാൻഡ് വന്നിട്ട് നോക്കുകയാണെങ്കിൽ വുഡൻ തീമിലാണ് പെയിന്റിങ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഒരു വുഡൻ ബ്ലാക്ക് തീമിലാണ് ഇത് വരുന്നത്. ഇനി നമ്മൾ കയറി വരുമ്പോഴേ നമ്മുടെ സ്റ്റെപ്പിലായിട്ട് നോക്കിയാൽ ഗ്രാനൈറ്റ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. കൂടാതെ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ നമ്മൾ കയറുമ്പോൾ കാണുന്ന തരത്തിൽ തന്നെ നല്ല ഭംഗിയിൽ നിഷ് ഡിസൈനാണ് വരുന്നത്. അതിനുള്ളിലായിട്ട് ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സും കുഞ്ഞു ലൈറ്റ്സ് ഒക്കെ കൊടുത്തപ്പോ എന്ത് ഭംഗിയാണെന്നറിയോ. ഇനി നമ്മൾ താഴെ വന്നിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു വിൻഡോ കൊടുത്തതുകൊണ്ട് തന്നെ ഉള്ളിലോട്ട് പ്രകാശം കിട്ടാനൊക്കെ നല്ലോണം ഹെൽപ്പ് ചെയ്യൂട്ടാ. ഇനി ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ് അല്ലേ, പക്ഷെ ഇത് വന്നിട്ട് നല്ല രസമില്ലേ കാണാന്.
ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ളത് PVC louvre, അതേപോലെ തന്നെ aluminium profile with PVC sheet കൊണ്ടാണ് ഈ വാഷ് യൂണിറ്റ് നമ്മൾ മേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അതിനൊന്ന് ഹൈലൈറ്റ് ചെയ്യാനൊരു മിറർ ലൈറ്റും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
താഴ്ഭാഗത്തായിട്ട് ഇതേപോലെ സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്.
ഇവിടെ പ്ലെയിൻ ആയിട്ട് വരുന്ന ഈ ഒരു വോളിന് ബ്യൂട്ടിഫുൾ ആയിട്ട് ഒരു ക്ലോക്ക് കൊടുത്തപ്പോ ഈ ഒരു വോളിന്റെ ലുക്ക് തന്നെ അങ്ങോട്ട് മാറിയില്ലേ? അപ്പൊ നമുക്കിനി ബെഡ്റൂംസ് ഒക്കെ കാണണ്ടേ? അതിന് മുന്നായിട്ട് ഹോളിൽ ഒരു കോമൺ ബാത്റൂം വരുന്നുണ്ടല്ലോ, അപ്പൊ അതൊന്ന് നോക്കാവേ.
അത്യാവശ്യം സൗകര്യത്തിൽ വരുന്ന ഒരു ബാത്റൂം തന്നെയാണ് കേട്ടോ ഇത്. ഒരു ബ്രൗൺ ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിലാണ് ടൈലൊക്കെ കൊടുത്തിട്ടുള്ളത്.
ഇനി നമുക്ക് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം ഒന്ന് കാണല്ലേ. വളരെ സിമ്പിൾ ആയിട്ടാണ് കേട്ടോ ഇവിടെ ബെഡ്റൂം ചെയ്തിട്ടുള്ളത്. നടുക്കായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു കോട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വുഡിന്റെ റെഡിമെയ്ഡ് കോട്ടാണ് കേട്ടോ. ബാക്ക് വോളിലായിട്ട് വലിയൊരു വിൻഡോ ആണ് കേട്ടോ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ റൂമിൽ മൊത്തത്തിൽ പ്രകാശം കിട്ടാൻ ഈ ഒരു ഒറ്റ വിൻഡോയെ വരുന്നുള്ളൂ കേട്ടോ. സീബ്ര ബ്ലൈൻഡ്സ് ആണ് കർട്ടൻസ്. ഈ ഒരു ഭാഗത്തോട്ട് വന്നാൽ നമ്മുടെ മിറർ യൂണിറ്റും വാർഡ്രോബ് ഒക്കെ ഇവിടെ ആയിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അലുമിനിയം ഫാബ്രിക്കേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ ഒരു വൈറ്റ് കളർ തീമിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ നമ്മുടെ ഒരു മിറർ യൂണിറ്റിന്റെ ഭാഗത്തായിട്ട് നോക്കുകയാണെങ്കിൽ വുഡൻ ലുവർ ഡിസൈൻ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഓപ്പൺ ആയിട്ട് തന്നെ ഒരു ഷോക്കേസും ചെയ്തിട്ടുണ്ട്. 300 330 സൈസിലാണ് കേട്ടോ ഈ ഒരു ബെഡ്റൂം വന്നിട്ടുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നില്ല കേട്ടോ. സോ ഇനി നമ്മൾ നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമിലോട്ട് വരുമ്പോൾ ആദ്യം കണ്ട പോലെ തന്നെ സെയിം ഡിസൈനിൽ തന്നെയാണ് കേട്ടോ ഈ ഒരു ബെഡ്റൂം വന്നിട്ടുള്ളത്. ഇവിടെ ആയിട്ട് തന്നെ വുഡിന്റെ റെഡിമെയ്ഡ് കൂട്ട് കൊടുത്തിട്ടുണ്ട്. Then ഇവിടെ രണ്ട് വശത്തായിട്ട് വിൻഡോസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൂടാതെ ഈ ഒരു ഭാഗത്തായിട്ടാണ് വാർഡ്രോബ് ചെയ്തിട്ടുള്ളത്. സെയിം ഡിസൈൻ ആണ്, അറ്റാച്ച്ഡ് ആയിട്ട് തന്നെ മിറർ യൂണിറ്റും വരുന്നുണ്ട്. ഈ റൂമിലായിട്ട് നോക്കിയാൽ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അതൊന്ന് നോക്കിയല്ലേ.
ഈ ഒരു ബാത്റൂമിൽ നോക്കിയാൽ ഗ്രീൻ ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിൽ മൊത്തത്തിൽ ടൈൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
312 330 സൈസിലാണ് കേട്ടോ ഈ ഒരു ബെഡ്റൂം വന്നിട്ടുള്ളത്. ഈ വീട്ടിൽ എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുള്ള ഒരു സ്പേസ് നമ്മളൊരു കിച്ചൺ തന്നെയാണ് കേട്ടോ. അപ്പൊ അത് നോക്കല്ലേ, ഭയങ്കര വലിയ സ്പേസിൽ ഒത്തിരി ഡിസൈൻ ഒന്നും കൊടുത്തിട്ടല്ല ചെയ്തിട്ടുള്ളത് കേട്ടോ. പക്ഷെ ചെയ്തത് വളരെ നീറ്റ് ആയിട്ടാണ്. അതുപോലെ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാന്. അപ്പൊ ഈ കിച്ചൺ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്താൽ മതി. അതിന്റെ കൂടെ തന്നെ ഹൈപ്പ് എന്ന് പറഞ്ഞ ഒരു ബട്ടണും കൂടി ഉണ്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്യണേ. വർക്ക് ഏരിയ കൂടി ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് ചെയ്ത ഒരു കുഞ്ഞു കിച്ചൺ ആണ് കേട്ടോ ഇത്. ഇവിടെ ഫ്ലോറിലായിട്ട് നോക്കുകയാണെങ്കിൽ ആ സെയിം മാർബിൾ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. Then ബോളിലായിട്ട് വൈറ്റ് കളറിൽ പ്ലെയിൻ ആയിട്ടുള്ള ടൈലും വരുന്നുണ്ട്. ഈ വൈറ്റ് കളർ വന്നതുകൊണ്ട് തന്നെ നല്ല സ്പീഷ്യസ് ആയിട്ട് തോന്നുന്നുണ്ട് കേട്ടോ നമ്മുടെ കിച്ചണ്. കൂടാതെ ഈ ക്യാബിൻസിന്റെ ഒക്കെ ഒരു കളർ തീമും കൂടി വന്നപ്പോൾ അടിപൊളിയായിട്ടില്ലേ. നമ്മുടെ കിച്ചണിലോട്ട് കയറി വരുമ്പോൾ തന്നെ നമുക്ക് ഫാമിലിക്ക് ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന രീതിക്ക് ഒരു കുഞ്ഞു ടേബിളാണ് കേട്ടോ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. 4 പേർക്ക് ഇരിക്കാൻ കഴിയുന്ന തരത്തിലാണ് ചെയറൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്ത് ബോളിലായിട്ട് നോക്കിയാൽ നമുക്ക് ക്രോക്കറി ഐറ്റംസ് ഒക്കെ കീപ്പ് ചെയ്യാവുന്ന തരത്തിൽ ഇതുപോലെ സ്ലൈഡിംഗ് ആയിട്ടുള്ള ഒരു ഷോക്കേസ് ചെയ്തിട്ടുണ്ട്. സ്ലൈഡിംഗ് ഗ്ലാസ് ഡോർ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഈ ഒരു ഭാഗത്തോട്ട് വരുമ്പോൾ നമ്മുടെ ഫ്രിഡ്ജൊക്കെ തന്നെ സ്പെഷ്യൽ ആയിട്ട് കുറച്ച് ഉള്ളിലേക്കായിട്ടുള്ള രീതിക്ക് ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് ഇതുപോലെ ലിഫ്റ്റ് ഡോർ ആയിട്ട് തന്നെ ഒരു ക്യാബിനൊക്കെ വരുന്നുണ്ട് കേട്ടോ. Then ഈ ഒരു ഭാഗത്തായിട്ടും ഗ്ലാസ് ഡോർ കൊടുത്തിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ക്രോക്കറീസ് ഒക്കെ വെക്കാം, അതേപോലെ തന്നെ വേറെ ഐറ്റംസ് ഒക്കെ കീപ്പ് ചെയ്യാവുന്ന തരത്തിൽ നല്ലൊരു സ്റ്റോറേജ് തന്നെയാണ് കേട്ടോ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് നീളത്തിൽ ഒരു റാക്ക് വരുന്നുണ്ട്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതിലാണ് കേട്ടോ നമ്മുടെ ഗ്യാസ് സ്റ്റവ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് വെന്റിലേഷൻ കിട്ടുന്ന രീതിക്ക് ഇതുപോലെ 3 ഡോർ വിൻഡോ ആണ് വന്നിട്ടുള്ളത്.
അതിന്റെ ഈ ഒരു സൈഡിലായിട്ട് നോക്കുകയാണെങ്കിലും നമ്മളെ കിച്ചണെ ഒത്തിരി അട്രാക്ട് ചെയ്യുന്ന തരത്തിൽ തന്നെ നല്ല ഭംഗിയായിട്ട് ഓപ്പൺ ഷോക്കേസ് വരുന്നുണ്ട് കേട്ടോ. ഒരു വുഡൻ തീമിലാണ് ഉള്ളിലായിട്ട് ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെ ഇവിടെ ആയിട്ടൊക്കെ കുഞ്ഞു ക്യാബിൻ വരുന്നുണ്ട് കേട്ടോ. ലിഫ്റ്റ് ഓവർ ആയിട്ടാണ് കേട്ടോ അതൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ഭാഗം കുറച്ച് ഷോ കിട്ടുന്ന തരത്തിൽ തന്നെ ഇവിടെ ആയിട്ട് പ്രൊഫൈൽ ലൈറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനോട് ചേർന്ന് തന്നെ നമുക്ക് കുക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള ഐറ്റംസ് ഒക്കെ കീപ്പ് ചെയ്യാവുന്ന തരത്തിൽ ഓപ്പൺ ആയിട്ടും സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ മുകളിലായിട്ട് നോക്കുകയാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു റാക്കിന് താഴെയായിട്ടും സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ ക്യാബിൻസ് ആട്ടോ ചെയ്തിട്ടുള്ളത്. സെയിം കളർ തീം തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് ഓരോന്നിനും അതത് ക്യാബിനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ അടുപ്പ് വന്നിട്ടുള്ളത്. അതിന് താഴെയായിട്ട് വിറക് വെക്കാവുന്ന രീതിക്കുള്ള സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടാണ് നമ്മുടെ ഈ ഒരു സിങ്കിന്റെ സ്പേസ് കൊടുത്തിട്ടുള്ളത്. ഇവിടുന്ന് പുറത്തേക്ക് വെള്ളം എടുക്കാത്ത തരത്തിൽ തന്നെ ഈ എഡ്ജിലായിട്ട് ഇതുപോലെ ബോർഡർ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പുറത്തേക്ക് റെയിലിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. അതിലായിട്ട് പാത്ര സ്റ്റാൻഡും കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു കിച്ചണിന്റെ മെയിൻ ആയിട്ട് നല്ല നീറ്റ് ആയിട്ട് വെക്കുന്നത് നമ്മുടെ ഗ്യാസ് സ്റ്റൗവിന്റെ ഭാഗം ഒരു ഭാഗത്താണ് കൊടുത്തിട്ടുള്ളത്, അടുപ്പ് മറ്റൊരു ഭാഗത്താണ്, അതുപോലെ തന്നെ സിങ്ക് വേറൊരു ഭാഗത്തും ചെയ്തുകൊണ്ട് തന്നെ നല്ല നീറ്റ് ആയിട്ടാണ് കേട്ടോ കിച്ചൺ വരുന്നത്. 300 381 സൈസിലാണ് കേട്ടോ നമ്മുടെ ഈ ഒരു കിച്ചൺ വന്നിട്ടുള്ളത്. അപ്പൊ എങ്ങനെയാണോ ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായോ? വീടിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യാട്ടോ. ഒപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പൊ ടോട്ടൽ ബഡ്ജറ്റ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കറക്റ്റ് പറയുകയാണെങ്കിൽ 13,60,000 രൂപക്കാണ് കേട്ടോ ഈ വീട് മൊത്തത്തിൽ പണി കഴിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.